ഭിന്നശേഷി വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായി കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവലിന് കോഴിക്കോട് ബീച്ചിൽ തുടക്കമായി. സാമൂഹിക സന്നദ്ധ സംഘടനയായ തണലും കേരളത്തിലെ 30-ലധികം ഭിന്നശേഷി സംഘടനകളും ഒത്തുചേർന്നാണ് മേള സംഘടിപ്പിക്കുന്നത്.
ടുവേർഡ്സ് ആൻ ഇൻക്ലൂസീവ് സൊസൈറ്റി എന്ന പ്രമേയമാണ് കോഴിക്കോട് വെച്ച് നടക്കുന്ന കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഡിസബിലിറ്റി മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിടുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ജനകീയ കൂട്ടായ്മകളിലൊന്നാണ് കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവൽ. ഡിസബിലിറ്റി എന്നത് ഒരു വ്യക്തിയുടെ പോരായ്മയോ ചികിത്സിച്ചു മാറ്റേണ്ട രോഗമോ ആണെന്ന മെഡിക്കൽ മോഡൽ സങ്കല്പത്തെ ഈ ഫെസ്റ്റിവൽ തള്ളിക്കളയുന്നു.
സ്വാഭാവികമായിട്ട് ഇവർക്ക് കുറേയേറെ ആവശ്യങ്ങളുണ്ട്. അത് ഏതോ അർത്ഥത്തിൽ റാമ്പോ അല്ലെങ്കിൽ കുറച്ച് സംവരണോ എന്നതിനപ്പുറത്തേക്ക് അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് അവരുടെ കൂടിയാണ് ലോകം എന്ന തിരിച്ചറിവിന് പുറത്ത് നമ്മളൊന്ന് വിശാലമായാൽ തീരാവുന്ന പ്രയാസേ അവരനുഭവിക്കുന്നുള്ളൂ എന്ന അർത്ഥത്തിലുള്ള ഒരു തിരിച്ചറിവാണ് ഈ ഇങ്ങനെ ഒരു ഡിസബിലിറ്റി ഫെസ്റ്റിവൽ.
4 ദിവസങ്ങളായി നടക്കുന്ന വിപുലമായ അക്കാദമിക് സെഷനുകൾ, കലാ സാംസ്കാരിക പരിപാടികൾ, ഹ്യൂമൻ ലൈബ്രറി, പുസ്തക പ്രകാശനങ്ങൾ, സ്റ്റാളുകൾ എന്നിവയും മേളയുടെ ഭാഗമായി നടക്കും. ജനം, കോഴിക്കോട്.